അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രാർത്ഥനകളുണ്ട്. ഓരോ പ്രാർത്ഥനകൾക്കും അതിൻ്റെതായ മഹത്വങ്ങളും നേട്ടങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനയെ വിശദീകരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു, കാന ദുആഉ അഖി യൂനുസ്, ഈ ദുആ, ഈ പ്രാർത്ഥന എന്റെ സഹോദരനായ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആയാകുന്നു. ഈ ദുആക്ക് ഇത്രയും മഹത്വം കിട്ടാനുള്ള കാരണം എന്താണ്? അജബൻ, ഇത് അത്ഭുതമാണ് ഈ പ്രാർത്ഥന. അവ്വലുഹു തഹ്ലീലുൻ, ഇതിന്റെ ആദ്യ ഭാഗമുള്ളത് തഹ്ലീലാണ്. ലാ ഇലാഹ ഇല്ലാ അൻത്, നീ അല്ലാത്ത വേറെ ഇലാഹ് ഇല്ല, നീ അല്ലാത്ത വേറെ ആരാധ്യനില്ല എന്ന് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വചനമാണ് ലാ ഇലാഹ ഇല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വാക്യമാണ്, ഒരു വചനമാണ്. ഈ പ്രപഞ്ചം മുഴുവനും ഒരു തട്ടിലും ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള വചനം എന്നുള്ള വാക്ക് മറ്റേ തട്ടിലും വെച്ചാൽ ഏറ്റവും ഭാരമുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള ആ വചനത്തിനാണ്, ആ തട്ടിനിക്കാണ് ഏറ്റവും വൈറ്റുള്ളത് എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. വഔസത്തുഹു തസ്ബീഹുൻ, ഈ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ മധ്യഭാഗമുള്ളത്, നടുവിലുള്ളത് തസ്ബീഹാകുന്നു. സുബ്ഹാനക, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന വാക്യമാണ്. വാഖിറുഹു ഇഖ്റാറും ബിദ്ദംബി, ഈ പ്രാർത്ഥനയുടെ അവസാന ഭാഗമുള്ളത് ഇഖ്റാറും ബിദ്ദംബ്, താൻ ചെയ്ത തെറ്റ് അത് സമ്മതിക്കലാണ്, ഏറ്റുപറയലാണ്. തഹ്ലീലും തസ്ബീഹും ഇഖ്റാറും ബിദ്ദംബും ഒരുമിച്ച് കൂടിയ ഒരു പ്രാർത്ഥനയായതുകൊണ്ടാണ് ഈ പ്രാർത്ഥനയ്ക്ക് ഇത്രയും മഹത്വം ലഭിക്കാൻ കാരണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം വളരെ വിശാലമാണ്. നീനവ എന്നുള്ള ഗ്രാമത്തിൽ നിന്ന് അള്ളാഹുവിന്റെ സമ്മതം കിട്ടാതെ പുറത്തു പോയപ്പോൾ അവസാനം എത്തിപ്പെട്ടത് ഒരു കടൽ തീരത്തേക്കും അവിടെയുള്ള കപ്പലിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവസാനം, ചരിത്രം വളരെ വിശാലമാണ്, അതിലേക്കും ഞാനിപ്പോൾ കടന്ന് സംസാരിക്കുന്നില്ല. അവസാനം ഭാരം കൂടിയപ്പോൾ കപ്പൽ മുങ്ങ മുങ്ങുന്ന അവസരം എത്തിയപ്പോൾ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞതും വലിയ സംഭവമാണ്. അവസാനം എത്തിപ്പെട്ടത് വലിയ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിലേക്കാണ്. അങ്ങനെ ആ മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ നിരന്തരമായ മഹാനായ യൂനുസ് നബി അലൈഹിസ്സലാം പറഞ്ഞ വാക്ക് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള വാക്യമാണ്, എന്നുള്ള ദിക്റാണ്, എന്നുള്ള ദുആയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഈ പ്രാർത്ഥന എങ്ങാനും യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിന്റെ ഉള്ളിൽ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നില്ല. ഈ പ്രാർത്ഥന വിശദീകരിച്ചുകൊണ്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നു, മാ ദആ ബിഹാ മക്റൂബുൻ ഇല്ലാ കശഫല്ലാഹു ഖുർബാ. ഈ പ്രാർത്ഥന ആരെങ്കിലും എന്തെങ്കിലും വിഷമമുള്ള സമയത്ത് പറഞ്ഞാൽ ഇല്ലാ കശഫല്ലാഹു ഖുർബ, എത്ര വലിയ വിഷമമാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് ആ വിഷമത്തിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. മറ്റൊരു ഹദീസിൽ കാണാം, മാ ദആ ബിഹി മഹ്മൂമുൻ വലാ മഗ്മൂമുൻ വലാ മക്റൂബുൻ വലാ മദ്യൂൻ. വിഷമമുള്ള ആള്, ദുഃഖമുള്ള ആള്, ടെൻഷനുള്ള ആള്, വലാ മദ്യൂനുൻ കടമുള്ള ആള്, ഫീ യൗമിൻ സലാസ മറാത്തിൻ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ഈ പ്രാർത്ഥന ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ഇല്ലസ്തുജീബ ലഹു, ഉറപ്പായിട്ടും അവനിക്ക് അല്ലാഹു ഉത്തരം നൽകും, അവന്റെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കും, അവന്റെ ദുഃഖങ്ങളും അവന്റെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും രോഗങ്ങൾക്കും വലിയ മാറ്റമുണ്ടാകും, അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും. അതേപോലെ തന്നെ കടക്കാരൻ ഒരു ദിവസം ഈ ദുആ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അവന്റെ കടം പെട്ടെന്ന് വീടാൻ സാധിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു ദിവസം മനസ്സറിഞ്ഞ് നല്ല ഇഖ്ലാസോടുകൂടെ നല്ല ഉദ്ദേശത്തോടുകൂടെ വിഷമമുള്ള ആള്, ദുഃഖമുള്ള ആള്, പ്രയാസമുള്ള ആള് ഒരു ദിവസം മൂന്ന് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് എന്നുള്ള യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ഈ പ്രാർത്ഥന ചൊല്ലിയാൽ എത്ര വലിയ വിഷമമാണെങ്കിലും ദുഃഖമാണെങ്കിലും ദുരിതമാണെങ്കിലും പ്രയാസമാണെങ്കിലും രോഗമാണെങ്കിലും കടമുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അവനെ രക്ഷപ്പെടുത്തുമെന്ന് നമ്മെ പഠിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങളുണ്ട്, ഓരോ പ്രയാസങ്ങളുണ്ട്, ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്, ഓരോ രോഗങ്ങളുണ്ട്. നാം ഓരോ ദിവസവും ഈ പ്രാർത്ഥന, ഈ ദുആ നാം ചൊല്ലാൻ സമയം കണ്ടെത്തണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.